ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് Bleeding Heart എന്ന് പറയുന്ന ഒരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റിനെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. രണ്ട് ടൈപ്പാണ് ഈ പ്ലാന്റ് വരുന്നത്. ഒന്ന് വൈറ്റിൽ റെഡ് കളർ വരുന്നതും അതുപോലെ തന്നെ പർപ്പിളിൽ റെഡ് കളർ വരുന്ന, അങ്ങനെ രണ്ട് ടൈപ്പ് പ്ലാന്റാണ് ഇപ്പം ഇതിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് കേട്ടോ. അപ്പം ഇത് നമുക്ക് നിലത്ത് നട്ടു കൊടുക്കാം, അതുപോലെ തന്നെ ചട്ടിയിൽ നട്ടു കൊടുക്കാം. ചട്ടിയിൽ നട്ടു കൊടുക്കുമ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് നമുക്കിത് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇനി നിലത്ത് നടുകയാണെങ്കിൽ നമ്മളൊരു സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ അത് എന്താ പറയുക, നല്ല വള്ളിയായിട്ട് പടർന്നു പോയിട്ട് നല്ല ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. അപ്പം ഇത് വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇനി അത് കൂടാതെ നമ്മൾ ഷെയ്ഡിലാണ് നട്ടു കൊടുക്കുന്നതെങ്കിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത് കുറവായിരിക്കും കേട്ടോ. അപ്പം വെള്ളം നല്ലതുപോലെ വേണ്ട ഒരു ചെടി കൂടിയാണ്. പിന്നെ പറയാനുള്ളത് ഇതിൻ്റെ വളമാണ് കേട്ടോ. നമ്മളിത് ചോളം ഇളക്കി കൊടുത്തിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് എന്താ പറയുക, പരിചരണങ്ങളൊന്നും അങ്ങനെ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ ഈ ഒരു പ്ലാന്റിന്. പിന്നെ പ്രൊപ്പഗേഷനാണ്. ഇതിൻ്റെ സ്റ്റെമ്മ് വെച്ചിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. രണ്ട് നോഡുള്ള മിനിമം രണ്ട് നോഡുള്ള കട്ടിങ്സ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം വളം ചേർക്കാത്ത മണ്ണിൽ നട്ടു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇതിപ്പോൾ എൻ്റെ വീട്ടിലുള്ള പ്ലാന്റാണ്. ഞാനിത് കട്ടിങ്സ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇതെൻ്റെ വളരെ വേണ്ടപ്പെട്ടൊരു ഫ്രണ്ട് എനിക്ക് ഇതിൻ്റെ കട്ടിങ്സ് കൊണ്ട് തന്നതാണ്, അങ്ങനെ പിടിപ്പിച്ചെടുത്തതാണ്.